ഹലോ ഗെയ്സ്, ഫ്ലൈറ്റിനുള്ളിൽ ഒരു ദിവസം താമസിച്ചാലോ? ഹലോ ഗെയ്സ്, ഫ്ലൈറ്റിനുള്ളിൽ ഒരു ദിവസം താമസിച്ചാലോ? എന്നെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം ഹിറ്റായിട്ടുള്ളൊരു സിനിമയാണ് ആനിമൽ എന്ന് പറയുന്ന നമ്മുടെ ഹിന്ദിയിൽ ഇറങ്ങിയൊരു സിനിമ. നമ്മളിൽ പല ആൾക്കാരും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് ഭയങ്കര ഒരു എല്ലാവർക്കും എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു സീനാണ്. അതിനകത്ത് ഹീറോ, പുള്ളിയുടെ നായകൻ നമ്മുടെ രൺബീർ കപൂർ, പുള്ളിയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നത് പറന്നു പോകുന്നൊരു ഫ്ലൈറ്റിനുള്ളിലാണ്. അപ്പോൾ അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് കപ്പിൾസിന് ഹണിമൂണൊക്കെ ആഘോഷിക്കാനായിട്ടൊരു ഫ്ലൈറ്റിനുള്ളിൽ താമസിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനൊരു നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്ന ഒരു സ്ഥലം നിങ്ങളെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കഴിഞ്ഞ ഇടയ്ക്കെല്ലാം നമ്മുടെ my Kerala tourism അസോസിയേഷൻ്റെ ഒരു ഫാം ട്രിപ്പിന് പോയതിൻ്റെ വിശേഷങ്ങളുമായിട്ട് കുറച്ച് വീഡിയോസ് ചെയ്തിരുന്നു. ആ ഫാം ട്രിപ്പിൽ ഇരുപത്തിയഞ്ചാമത്തെ ഫാം ട്രിപ്പിലെ അവസാനത്തെ വീഡിയോ ആണ്. അവസാനത്തെ വീഡിയോ ഞങ്ങൾ പോകുന്നത് ഞങ്ങൾ ഹൈ റേഞ്ച് വില്ലാസ് എന്ന് പറയുന്നൊരു പ്രോപ്പർട്ടിയിലോട്ടാണ്. അപ്പോൾ അവിടെ ഫ്ലൈറ്റിനുള്ളിൽ താമസിക്കാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഒരു നൈറ്റ് നമുക്ക് ഫ്ലൈറ്റിനുള്ളിൽ വേണേൽ അടിച്ച് പൊളിക്കാം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ വളരെ ചെറിയ വീഡിയോ ആണ്, പത്ത് മിനിറ്റ് താഴെ മാത്രമേ ഉള്ളൂ. മുഴുവൻ മുഴുവൻ കാണണം, എന്നാലേ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുന്നതോടൊപ്പം ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫാം ട്രിപ്പ് നടന്നുകൊണ്ടിരിക്കുവാണ്. നമ്മൾ പതിയെ കട്ടപ്പനയൊക്കെ കഴിഞ്ഞ് ലബ്ബക്കടയിലേക്ക് എത്തിയിരിക്കുവാണ്. കട്ടപ്പനയിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്ററോളം ഉണ്ട്. ഈ ലബ്ബക്കട ജംഗ്ഷനിൽ വന്നിട്ട് അവിടുന്ന് ലെഫ്റ്റിലേക്ക്, അതായത് കട്ടപ്പനയിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റിലേക്ക് മുകളിലേക്കൊരു കുത്തനെ ഒരു കയറ്റമുണ്ട്. ആ കയറ്റത്തിലൂടെ കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ബസ് അങ്ങോട്ട് കയറുന്നില്ല, അവിടെ വഴി റോഡിൽ പാർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ബസ് അവിടെ ഇട്ടിരിക്കുവാണ്. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ തിരിക്കാനുള്ള സൗകര്യം ഉണ്ടോയെന്ന് അവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് ബസ് അവിടെ ഇട്ടു. ഞാൻ നടന്ന് കയറാൻ തുടങ്ങി പതിയെ. അപ്പോൾ കുറേ ആൾക്കാർ നടക്കാൻ ബുദ്ധിമുട്ട് പറഞ്ഞു.
വാ മോനെ, കയറി വാ, കയറി വാ, അടിച്ച് കയറി വാ.
എല്ലാവർക്കും വയ്യാണ്ടിരിക്കട്ടാ നടക്കാൻ.
മടിയല്ലേ?
എന്താ ചെയ്യ മടിയന്മാർ.
അങ്ങനെ നമ്മൾ പോവാണ് ഗൈസ്.
അങ്ങനെ നമ്മളതിൻ്റെ ബോർഡൊക്കെ കണ്ടു തുടങ്ങി. കുറച്ച് ദൂരം മുകളിലോട്ട് നടക്കണം. കുറച്ച് ആൾക്കാർക്ക് നടക്കാൻ മടിയുള്ളതുകൊണ്ട് ആ താഴെ നിന്ന് അവർ ഓട്ടോ പിടിച്ച് വരാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ആക്ച്വലി ഒരു പത്തോ ഇരുന്നൂറോ മുന്നൂറോ മീറ്ററേ ഉള്ളൂ. കുത്തനെയുള്ളൊരു കയറ്റമാണ്. ചില ആൾക്കാർക്ക് നടന്ന് കയറാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ പതിയെ നടന്ന് കയറാനായിട്ട് തീരുമാനിച്ചു. ഏറ്റവും ആദ്യം തന്നെ ഞാനാണ് പോകുന്നത്. അങ്ങനെ പതിയെ പതിയെ നടന്ന് മുകളിലോട്ട് ചെല്ലുവാണ്. അത്യാവശ്യം നമ്മൾ ആ ഗേറ്റിങ്ങ് ചെന്നപ്പോൾ തന്നെ അവിടുത്തെ ഒരു വൈബ് ഏകദേശം മനസ്സിലായി. കാര്യം നല്ല പൊക്കത്തിലാണ് ഇരിക്കുന്നത്. ഈ കയറ്റം മുഴുവൻ നമ്മൾ കയറി വന്നുകൊണ്ട് അടിപൊളി വ്യൂ ആണ്. അത് മാത്രമല്ല അവിടെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്, അത് അതിൻ്റെ എൻട്രൻസിൽ നിന്ന് അങ്ങോട്ട് നമ്മൾ ചെല്ലുമ്പം നോക്കിക്കേ, നമ്മുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഓട്ടോ പിടിച്ച് മുകളിലോട്ട് വരുന്നുണ്ട്. ഓട്ടോ മുകളിലോട്ട് കയറാനായിട്ട് കുറച്ച് പാടാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ആ എൻട്രൻസിലേക്ക് ചെല്ലുമ്പോൾ തന്നെ വേറൊരു ഫീലാണ് സംഭവം. നോക്കിയേ, അടിപൊളി വ്യൂ ആണ്. അവിടെ തന്നെ കയറി ചെല്ലുന്നിടത്ത് തന്നെ നല്ല സൂപ്പറായിട്ടുള്ളൊരു സ്വിമ്മിങ് പൂളും അവിടെ കുറച്ച് ആക്ടിവിറ്റി ഏരിയയും ഒക്കെ ഉണ്ട്. കുറച്ചിങ്ങനെ സെറ്റപ്പായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ്. നോക്കിയേ, ആ ഊഞ്ഞാലൊക്കെ കണ്ടോ? നമുക്ക് ആ സ്വിമ്മിംഗ് പൂളിൻ്റെ വൈബ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയേ, അതൊരു ഇൻഫിനിറ്റി പൂൾ പോലെ തന്നെയാണ്. നോക്കിയേ, ഇങ്ങനെയുള്ള കുറച്ച് നിർമ്മിതികളൊക്കെ എനിക്ക് തോന്നുന്നു ഇത് സ്വിമ്മിംഗ് പൂളിൽ ചാടുന്നവർക്കുള്ള ബാത്റൂമും സംവിധാനവും ഒക്കെയാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ ഹൈ റേഞ്ച് വില്ലാസ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഭയങ്കര രസകരമായിട്ടാണ്. ഇതിൻ്റെ പുറകിൽ ഗുഹ പോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ കൂടെ നമുക്ക് നമ്മുടെ വിമാനം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വിമാനത്തിൻ്റെ അടുത്തോട്ട് പോവാം. അപ്പോൾ ഈ ഹൈ റേഞ്ച് വില്ലാസിൻ്റെ എൻട്രൻസ് എങ്ങനെയാണെന്ന് പൂർണ്ണമായിട്ടൊന്ന് കണ്ടിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. നോക്കിയേ, പൂളിൻ്റെ വൈബ് സൂപ്പറാണ്. ഇനി പൂളിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കുറച്ച് ഗുഹ പോലെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. നോക്കിയേ, ഇത് പൂളിലേക്ക് കൊച്ചു കുട്ടികൾക്കുള്ള സൗകര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഈ പാർക്കിലൊക്കെ ചെയ്യുന്ന കണക്കുള്ള ആക്ടിവിറ്റീസ്, കുട്ടികൾക്കുള്ള പൂള് പോണ്ട്, ബേബി പോണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെ കുറച്ച് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ കാണിക്കുന്നില്ല. ആ ഊഞ്ഞാലിൻ്റെ ഒരു വൈബ് ഭയങ്കര സെറ്റപ്പാണ്. നല്ല ചെറിയ കാറ്റ് എപ്പോഴും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ഫാമിലിയായിട്ട് വരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും സ്പെൻഡ് ചെയ്യാനും അല്ലെങ്കിൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനായിട്ടുള്ള ധാരാളം സൗകര്യങ്ങളുണ്ട്. കുട്ടികളെ അങ്ങ് നമുക്ക് തുറന്ന് വിടാൻ പറ്റും. നോക്കി, ഇതിൻ്റെ മുകളിലൊക്കെ കയറി നിരങ്ങി ഈ വെള്ളത്തിലോട്ട് വന്ന് ഇറങ്ങാൻ പറ്റും കുട്ടികൾക്കൊക്കെ. മുതിർന്നവർക്കും ചിലപ്പോൾ പറ്റുമായിരിക്കും. നോക്കി, അതിൻ്റെ അപ്പുറം കൂടെ കയറാനായിട്ടുള്ള ലാഡർ പോലുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനടിയിൽ കൂടെ ഒരു ഗുഹ പോലുള്ള ഒരു സംവിധാനമുണ്ട്. അപ്പോൾ എന്തായാലും നോക്കി ആ ഏരിയ, അതുകൂടാതെ തന്നെ അവിടെ ഒരു ചെറിയ പാർക്ക് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞതാണ് നമുക്ക് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാണ് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിനകത്താണ് നമുക്ക് താമസിക്കാനുള്ള സൗകര്യം. അപ്പോൾ ഇത് കാണിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് വന്നത്. ഇതൊരു വെറൈറ്റി സെറ്റപ്പാണ്. നോക്കി, ഒരു ഫ്ലൈറ്റിൻ്റേതായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളോർക്ക് ഇതൊരു ഡെമോ പോലെ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അല്ല, ഇതിനകത്തേക്ക് നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഹണിമൂൺ പാക്കേജ് പോലെയുള്ള ഒരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. ഹണിമൂൺ കപ്പിൾസിന് വേണ്ടിയിട്ടാണ്. നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം, എന്തെല്ലാം സൗകര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് നോക്കാം. നേരെ അകത്തോട്ട് കയറി ചെന്ന് കഴിയുമ്പം ഈ കയറി പോകുന്ന സ്ഥലമൊക്കെ അതുപോലെ ആ ഫ്ലൈറ്റിൻ്റെ പോലെ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഇച്ചിരി ബേബി പോണ്ട് പോലുള്ളൊരു സംഭവം വന്നിരിക്കുന്നു. ഒരു ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നു. അതിൻ്റെ മുന്നിൽ നോക്കിക്കേ, ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ടേജ് പോലെ തന്നെ രണ്ടാൾക്കാർക്കൊരു ബാൽക്കണി പോലെ അവിടെ സെറ്റ് ചെയ്തിരിക്കുവാണ്. ഇനി എവിടെയാണ് ബെഡ്റൂമും കാര്യങ്ങളൊന്നും നമുക്ക് നോക്കാം. ദേ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ബെഡ്റൂമും അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റി നമുക്ക് നോക്കാം. കൂളറൊക്കെ വെച്ചിട്ടുണ്ട്. ചൂട് സമയത്താണെങ്കിൽ കൂളറൊക്കെ ഇട്ട് നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. നല്ല അടിപൊളിയായിട്ട് ഉള്ള ഒരു ബാത്റൂമും അതിനോടൊപ്പം ഉണ്ട്. എന്നപ്പോൾ ഒരു ഹണിമൂൺ ഒരു ഫ്ലൈറ്റിനുള്ളിൽ താമസിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഹൈ റേഞ്ച് വില്ലാസിലോട്ട് വന്നേച്ചാൽ മതി.
അത്യാവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എത്രയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ കൂടെ വന്ന ആൾക്കാരൊക്കെ റെഡിയായിട്ട് നിൽക്കുവാണ്. ഇത് മാത്രമല്ല, ഇവിടെ ഇവിടെ three bedroom, four bedroom, five bedroom, six, eight bedroom അങ്ങനെ വിവിധ തരത്തിലുള്ള കൂടുതൽ ബെഡ്റൂം കപ്പാസിറ്റിയുള്ള വില്ലാസ് ഉണ്ട്. ഇതിനുള്ളിലേക്ക് കയറാനായിട്ടുള്ള വഴിയൊക്കെ വളരെ മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നു. ലെഫ്റ്റ് സൈഡിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ തന്നെ ഫ്ലൈറ്റ് പോലെ തന്നെ ഒരു നമുക്ക് ട്രീ ഹൗസൊക്കെ പോലെ ഒരു മരം കൊണ്ടുണ്ടാക്കിയ കണക്കത്തെ റൂംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് കൂടുതലായിട്ട് കാണുന്നില്ല. നമുക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള ഈ ഫ്ലൈറ്റിൻ്റെ കാര്യമായിരുന്നു. അതുകൊണ്ടാണ് അത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നത്. ഈ ഏരിയ കണ്ടോളുക. ഈ നമ്മൾ ഈ നടന്നു പോകുന്ന ഏരിയ ഇതൊരു ചെറിയ ഗ്രൗണ്ടാണ്. ഒരു പത്ത് മുന്നൂറ് പേരുടെ പരിപാടിയൊക്കെ വന്നാൽ അതിനൊരു സ്റ്റേജും ഒരു ഗ്രൗണ്ടും അവിടെ ഉണ്ട്. അതോടൊപ്പം അതിനോട് ചേർന്ന് തന്നെയാണ് നോക്കിയാൽ നേരെ മുന്നോട്ട് നോക്കിയാൽ സ്റ്റേജ് കാണാം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്ക് പാർക്കിംഗ് ഏരിയ കാണാം. നല്ല ഏരിയ ഉണ്ട്, നല്ല സ്പേഷ്യസ് ആണ്. അതിൻ്റെ ചേർന്നാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഞങ്ങൾക്ക് ലഞ്ച് ഇവിടെ നിന്നാണ് പറഞ്ഞിരുന്നത്. ഞങ്ങളെല്ലാവരും വന്നപ്പം ക്യൂ ഒക്കെ നിന്ന് പത്തുനൂറ് ആൾക്കാരുണ്ട്. എല്ലാവരും ലഞ്ചൊക്കെ കഴിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്ക് ചോറും കറികളും ഒക്കെയാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലഞ്ച് പ്ലേറ്റിലേക്ക് എടുത്തു, ചോറും കറികളും ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാം. കഴിക്കാൻ നേരം ഈ നമ്മുടെ റെസ്റ്റോറൻറ്റുകൾ പൊതുവേ എല്ലാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല റെസ്റ്റോറൻറ്റുകളുടെയും ഈ ഇടുക്കി ജില്ലയിലൊക്കെ ആണെങ്കിൽ, ഒരു ചെറിയ കുന്നും പ്രദേശത്തൊക്കെയുള്ള റെസ്റ്റോറൻറ്റുകളാണെങ്കിൽ അതിൻ്റെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിൽ ഉറപ്പായിട്ടൊരു വ്യൂ കാണും. സൈഡിൽ ഗ്ലാസ് ഇട്ടിരിക്കുമായിരിക്കും. അതിൽ നമുക്ക് കുറച്ച് വ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് ആഹാരം കഴിക്കാൻ പറ്റുമായിരിക്കും. ആ ഒരു സൗകര്യം നമുക്ക് ഇവിടെയുണ്ട്.
അങ്ങനെ നല്ല സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് നമുക്ക് ആഹാരമൊക്കെ കഴിക്കാം. എനിക്ക് തോന്നുന്നു നല്ല കപ്പാസിറ്റി ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ്. നമ്മൾ ഈ ട്രിപ്പിൽ ഇതുവരെ പോയതിനകത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള റെസ്റ്റോറൻ്റാണ്. നോക്കിയാൽ നല്ല കാറ്റാണ്, കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സുന്ദരമായ വ്യൂസും നല്ല ഗ്രീനറിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നല്ല ആഹാരമൊക്കെ കഴിച്ച് അവിടെ നിന്ന് എൻജോയ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. നമുക്ക് ഈ വില്ലാസൊക്കെ ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് കാണാം, ഉള്ളിൽ കയറി ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണണ്ട. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഒരു വില്ലയുടെ പരിസരം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ട് ഓരോ വില്ലയും സെപ്പറേറ്റ് ആയിട്ട് നല്ല ഗാർഡനും അതുപോലെ തന്നെ നല്ല ടൈലും ഒക്കെ ഇട്ട് നല്ല പരിസര പ്രദേശങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ത്രീ ബെഡ്റൂമും ഫോർ ബെഡ്റൂമും ഞാൻ പറഞ്ഞ കണക്ക് ഫൈവും സിക്സും എയ്റ്റും ഒക്കെ ബെഡ്റൂമുള്ള പല പല വില്ലകളാണ്. സൂപ്പറായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല സ്പേഷ്യസ് ആണ്. ഒരെണ്ണത്തിനോട് ചേർന്നൊന്നും അല്ല ഒരെണ്ണം ഇരിക്കുന്നത്. നല്ല ഗ്യാപ്പ് ഇട്ടിട്ട് പല സ്ഥലങ്ങളായിട്ട് ഇത് ഈ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ പല സ്ഥലത്തായിട്ട് നമുക്ക് നല്ല പ്രൈവസിയൊക്കെ കിട്ടുന്ന രീതിയിലാണ് ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളിവിടെ വന്നൊന്ന് സ്റ്റേ ചെയ്യുവാണെങ്കിൽ.
അങ്ങനെ കേസ് റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് നമ്മുടെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്, ഒരു സ്റ്റേജും ഉണ്ട്. ആ സ്റ്റേജിലാണ് നമ്മുടെ ഈ മെമ്പേഴ്സ് എല്ലാം ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഫാം ട്രിപ്പിലെ എൻ്റെ യാത്ര അവസാനിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് നമ്മുടെ രണ്ട് സുഹൃത്തുക്കളോടൊപ്പം നേരെ വണ്ടി എടുത്ത് തിരിച്ച് ചങ്ങനാശ്ശേരിയിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നമ്മുടെ കെ എം കെ ടിയുടെ ട്വൻറ്റി ഫിഫ്ത്ത് ഫാം ട്രിപ്പിൻ്റെ അവസാനത്തെ വീഡിയോ ആണിത്. നമ്മളിതിൻ്റെ ഏകദേശം മൂന്ന് നാലോളം വീഡിയോകൾ കണ്ടു. ഇടുക്കി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളും വിവിധ അടിപൊളിയായിട്ടുള്ള റിസോർട്ടുകളും ഒക്കെ സന്ദർശിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.